Hi viewers, welcome back. അപ്പം ഇന്ന് നല്ല അടിപൊളി കളക്ഷൻസ് ആയിട്ടാണ് വന്നിട്ടുള്ളത്. XL XXL use ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. അപ്പോൾ palazzo വരുന്ന റേഞ്ച് കുറഞ്ഞ ഐറ്റാണ് കേട്ടോ. 1250 പ്രൈസ് വരുന്നത്. നമുക്ക് കളക്ഷൻസ് ഓരോന്നായിട്ട് നോക്കാം. ഇതാണ് ഐറ്റം. ഫസ്റ്റ് കളറ് റെഡാണ് കേട്ടോ. നല്ല ഭംഗിയുള്ളൊരു ചില്ലി റെഡാണ് ഷെയ്ഡ് വരുന്നത്. നെക്കിൽ ഇതുപോലെയാണ് ഡിസൈന്. സ്ലീവിലും നല്ല ഭംഗിയുള്ളൊരു ഡിസൈനൊക്കെ കൊടുത്തിട്ടുണ്ട്. അതുപോലെ ടോപ്പിൻ്റെ എൻഡിലും. ഇത് നോർമൽ ചുരിദാറിൻ്റെ അത്ര ലെങ്ത് ഉണ്ടാവില്ല കേട്ടോ, കുറച്ച് കുറവായിരിക്കും. ഞാൻ വേറെ ഇതിനേക്കാളും കണ്ടോ കുറച്ച് കുറവുണ്ട്. ഇതിൻ്റെ ബോട്ടം വരുന്നത് palazzo ആണ്. അപ്പോൾ റേഞ്ച് കുറവിൽ palazzo set വരുന്ന ഐറ്റം ഉണ്ടോയെന്ന് ഒരുപാട് പേര് ചോദിച്ചിരുന്നു. ഇത് ഷിനോൺ മെറ്റീരിയലാണ് വരുന്നത് കേട്ടോ. നല്ല അടിപൊളി ഐറ്റമാണ്. പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യുക. ഇതിൻ്റെ ബോട്ടം കണ്ടോ, ബോട്ടത്തിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. 1250 ഇതിൻ്റെ പ്രൈസ് കേട്ടോ. നെക്സ്റ്റ് നോക്കാം. കളറ് നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. അപ്പോൾ റേറ്റ് കുറഞ്ഞ palazzo set ചോദിച്ചവർക്കാണ് കേട്ടോ, palazzo set ചോദിച്ചവർക്കാണ് ഈ ഒരു ഐറ്റം കൊടുത്തിട്ടുള്ളത്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. ഷോളൊക്കെ അത്യാവശ്യം ലെങ്ത്തും വിട്ടൊക്കെ ഉള്ള ഷോളാണ് കേട്ടോ. വെറും 1250 രൂപ മാത്രമേ ഉള്ളൂ ഇതിൻ്റെ പ്രൈസ്. നെക്സ്റ്റ് റാണി പിങ്കാണ് ഷെയ്ഡ്. നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കേട്ടോ. അതിൽ ബോട്ടം അത്യാവശ്യം സൈസ് ഉണ്ട്. XL XXL use ചെയ്യാൻ പറ്റിയ ഐറ്റാണ്. നെക്സ്റ്റ് നല്ല ഭംഗിയുള്ള ഒരു ലൈറ്റ് ഗ്രീൻ ഷെയ്ഡാണ് കേട്ടോ. ബോട്ടം നല്ല ഭംഗിയുള്ള ഡിസൈനാണ്. നെക്കിൽ ഫുള്ള് സീക്വൻസ് വർക്കാണ് കൊടുത്തിട്ടുള്ളത് കേട്ടോ. സീക്വൻസ് വർക്കും ത്രെഡ് വർക്കുമാണ് അതിൽ കൊടുത്തിട്ടുള്ളത്. ഡിസൈന് പാർട്ടി വെയർ ആയിട്ട് യൂസ് ചെയ്യാൻ പറ്റിയ ഐറ്റാണ് കേട്ടോ. ഇതിൻ്റെ സ്ലിറ്റിൻ്റെ ഇവിടെ കണ്ടില്ലേ, നല്ല ഒരു ഹെവി വർക്ക് കൊടുത്തിട്ടുണ്ട്. ഇതാണ് ഡിസൈന്. ടോപ്പിൻ്റെ ഈ ബോട്ടത്തിൻ്റെ എൻഡിലും നല്ല ഭംഗിയുള്ള ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. നെക്സ്റ്റ് കളറ് നല്ലൊരു ഗ്രീൻ കളറാണ് കേട്ടോ. നല്ല അടിപൊളി കളക്ഷൻസ് ആണ്, മിസ്സാക്കണ്ട. സ്ക്രീനിൽ കൊടുത്ത നമ്പറിൽ മാത്രം മെസ്സേജ് അയച്ചാൽ മതി കേട്ടോ. മുന്നേ സേവ് ചെയ്ത നമ്പറിൽ മെസ്സേജ് അയച്ചാൽ റിപ്ലൈ കിട്ടാൻ ഡിലേ ആവും, അതുകൊണ്ടാണ് പറയുന്നത്. സ്ക്രീനിലുള്ള നമ്പറിൽ മാത്രം മെസ്സേജ് അയക്കുക. അപ്പോൾ നമ്മുടെ ഷോപ്പിൽ നല്ല അടിപൊളി പാർട്ടി വെയർ കളക്ഷൻസും ഡെയിലി വെയർ കളക്ഷൻസും ഒക്കെ എത്തിയിട്ടുണ്ട്. വേണ്ടവരൊക്കെ പെട്ടെന്ന് വരിക കേട്ടോ. നമ്മുടെ ഷോപ്പ് വരുന്നത് പാലക്കാട് ഡിസ്ട്രിക്റ്റിൽ ഒറ്റപ്പാലം തോട്ടക്കരയാണ്. തോട്ടക്കര ജുമാ മസ്ജിദിൻ്റെ അടുത്തായിട്ടാണ് നമ്മുടെ ഷോപ്പ് വരുന്നത് കേട്ടോ.
ഇത് റാണി പിങ്കാണ് ഷെയ്ഡ്. നാല് കളറാണ് കേട്ടോ വരുന്നത്. രണ്ട് ഡിസൈനിൽ നാല് കളറാണ് വരുന്നത്. നല്ലൊരു വയലറ്റ് ഷെയ്ഡാണ്. ടോപ്പിന്റെ രണ്ട് സൈഡിലും വേണം നല്ല അടിപൊളി ഡിസൈനാണ് കൊടുത്തിട്ടുള്ളത്. ബോട്ടം, ഷാളൊക്കെ നല്ല അടിപൊളി ഷാളാണ്. അപ്പോൾ ഇന്നത്തെ കളക്ഷൻസ് നിങ്ങൾക്ക് ഇഷ്ടമായാൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക. പുതിയ കളക്ഷൻസായിട്ട് പുതിയ വീഡിയോയിൽ കാണാം. Thank.